Adv. Ullas Babu, Trinamool കോൺഗ്രസിന്റെ കേരളത്തിലെ കൺവീനർ എന്ന പുതിയ പദവിയാണ് പി വി അൻവറിന് ഇവിടെ ഉള്ളത്. അൻവറിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ BJPയെ സംബന്ധിച്ച്, ചലനങ്ങൾ BJPയെ സംബന്ധിച്ച് എന്തെങ്കിലും കേരളത്തിൽ ഏതെങ്കിലും തരത്തിൽ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന് താങ്കൾ നിരീക്ഷിക്കുന്നുണ്ടോ?
ഇത് ഇന്ന് കേരളം ചർച്ച ചെയ്യേണ്ടി വരുന്നത് തന്നെ ഏറ്റവും വലിയ കോമഡിയല്ലേ ഗോപികൃഷ്ണ. ഒരു 3 കിളിക്കൂട് വെച്ചിട്ട് ഒരു രാഷ്ട്രീയ കോമാളിത്തരം. ആദ്യം കോൺഗ്രസ്, പിന്നെ DIC, പിന്നെ CPM, അതിന് മുന്നേ സ്വതന്ത്രൻ, അത് കഴിഞ്ഞ് DMK, പിന്നെ TMC. ആദ്യം അങ്ങോട്ട് ചാടി, പിന്നെ ഇങ്ങോട്ട് ചാടി നോക്കി. പിന്നെ എന്താണ് ഇപ്പോൾ മാധ്യമത്തിൽ ഇന്ന് വേറെ ഇവൻറ്റും വേറെ കണ്ടൻറ്റും ഇല്ലാത്തതിൻ്റെ പേരിൽ ഇത് നമുക്ക് അടിച്ചു തൂങ്ങുന്നു എന്നല്ലാതെ സ്വാഭാവികമായിട്ട് ഇതിൽ പ്രത്യേകിച്ചൊരു കണ്ടൻറ്റും ഇല്ല. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പം മാപ്പേ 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 രണ്ട് ലോഡ് മാപ്പും കൊണ്ടാണ് നടക്കുന്നത്. ഒരു ശിഖരത്തിൽ നിന്ന് ആ ശിഖരത്തിലേക്കും ആ ശിഖരത്തിൽ നിന്ന് മറ്റേ ശിഖരത്തിലേക്കും ചാടിക്കളിക്കുന്ന ഒരു രാഷ്ട്രീയ കോമാളിത്തരം എന്നല്ലാതെ ഇതിനൊന്നും വിളിക്കാൻ വേറെ മാർഗമൊന്നുമില്ല. ഇപ്പം പറയുന്നു 3.5 കോടി ജനങ്ങളോട് മാപ്പ്. അപ്പോൾ VD സതീശൻ്റെ എതിരെ ഉന്നയിച്ച ആരോപണമെന്ന് പറയപ്പെടുന്നത് നിയമസഭയിൽ ഉന്നയിച്ച ആരോപണമാണ്. അപ്പോൾ ഒരു MLA എന്ന രീതിയിൽ സ്ഥിതിയിൽ നിയമസഭയിൽ ഈ തട്ടിപ്പും പൊട്ടിപ്പും ഇയാൾ വിളിച്ചു പറയേണ്ടെന്ന് പറഞ്ഞാൽ ഇയാൾ എത്രത്തോളം വലിയ നുണയാണ് കേരള ജനതയോട് പറഞ്ഞത് നമുക്ക് തിരിച്ചു ചോദിക്കേണ്ടി വരില്ലേ? അങ്ങനെയാണെങ്കിൽ നിയമ നടപടി എടുക്കേണ്ടി വരില്ലേ? സ്വാഭാവികമായിട്ട് അത് കഴിഞ്ഞ് പറഞ്ഞു ദേ ശശീന്ദ്രനെതിരെ, പിന്നെ സുജിത്ത് ബാബു, പിന്നെ അജിത് കുമാർ, പിന്നെ ശശി, ഇങ്ങനെ പോവാണ് ഓരോ സമയത്ത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ MLA സ്ഥാനം രാജിവെച്ചത് വേറെ ഒരു നിയമ പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ പറയുന്നത് വന്യജീവികളുടെ ആക്രമണം ഭയന്നിട്ടുള്ള ആ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രാജിവെക്കുന്നു. ഇനി TMCയിലേക്ക്. ഒരു കണ്ടന്റും ഇല്ലെന്ന്, ഒരു വാല്യൂ ഇല്ലെന്ന്. കേരളത്തിലെ ജനങ്ങൾക്ക് ഇതൊക്കെ വലിയ വിഷയമാണ്. അൻവർ ഇനി TMCയിൽ പോയാൽ എന്ത്, ഇനി നാളെ വേറെ ഏതെങ്കിലും ആൽഫബറ്റിൽ പോയാൽ എന്ത്, അതൊന്നും ഇതിനകത്തൊരു വിഷയമല്ല. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് സാമൂഹിക പ്രശ്നമോ ഇത് വലിയ വിഷയമോ ദാരിദ്ര്യം നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമൊന്നല്ലല്ലോ അൻവർ കാഴ്ചവെച്ചു കൊണ്ടിരിക്കുന്നത്.
അല്ല, പക്ഷേ ഇപ്പോൾ വലിയൊരു സാമൂഹിക പ്രശ്നമെന്ന നിലയിലല്ലേ ഈ വന്യജീവി ആക്രമണ വിഷയം, ഈ വന നിയമ ഭേദഗതിയൊക്കെ അൻവർ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരുന്നത്.
ഇവിടുത്തെ വിദ്യാർത്ഥികൾ പൊതുവിദ്യാഭ്യാസം തകർന്ന് അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം തകർന്ന് ഇന്ത്യ മഹാരാജ്യം വിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ അൻവർ എവിടെ പോയാൽ അവർക്കെന്താണ് കുഴപ്പം?
അതൊന്നും ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കില്ല എന്നാണല്ലേ ശ്രീ ഉല്ലാസ് ബാബു താങ്കൾ പറയുന്നത്?
എൻ്റെ ഗോപികൃഷ്ണ, ഞാനെന്നല്ല ഗോപികൃഷ്ണനും പറയില്ല, അൻവർ കേരള രാഷ്ട്രീയത്തിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുക, ഒരു സ്ഥിരത വേണ്ടപ്പാ. ഇപ്പം പറയുന്നതല്ലേ ഈ വിഷയം. ഈ വിഷയം ഇതിന് മുൻപ് ഉണ്ടായിരുന്നല്ലോ, എത്ര കാലമായിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം ഈ വിഷയമായിരുന്നു പറഞ്ഞിരുന്നത്. ഇദ്ദേഹം പറഞ്ഞ വിഷയങ്ങളിലൊക്കെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മാധ്യമങ്ങൾ, ഞങ്ങൾ ഇന്നെന്തെങ്കിലും പറയുന്നതാണ്. ഇന്നലെ നിങ്ങളുടെ മാധ്യമങ്ങളെക്കുറിച്ചായിരുന്നല്ലോ വലിയ വിഷയം ഉണ്ടായിരുന്നത് ആദ്യം. ആ മാധ്യമങ്ങൾക്ക് ശേഷമായിരുന്നല്ലോ പിന്നെ പുതിയ ചർച്ചയുമായി വന്നത്. നിങ്ങളുടെ മാധ്യമത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ എടുക്കുന്നില്ലേ? അപ്പോൾ ഓരോ ദിവസം ഓരോ വിഷയവുമായിട്ട് വരുന്ന ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ സ്ഥിരതയൊന്നുമില്ല. ഇപ്പോഴത്തെ കാലഘട്ടത്തിന് ആവശ്യം ഇതാണെന്ന് തോന്നുമ്പോൾ ഈ രാജിവെക്കുന്ന സമയത്ത് ഒരു ഹൈപ്പ് കിട്ടണം, ജയിലിലേക്ക് പോകുന്നതിനൊരു ഹൈപ്പ്, അതിനൊരു വാർത്താ പ്രാധാന്യം, ജയിലിൽ നിന്ന് തിരിച്ചു വരുന്നതിനൊരു വാർത്താ പ്രാധാന്യം, ഈ ശിഖരത്തിൽ നിന്ന് ആ ശിഖരത്തിലേക്ക് പോകുന്നതിന് വാർത്താ പ്രാധാന്യം. ഇപ്പോൾ പറയുന്ന CPM-നുള്ളിൽ കുറേ നേതാക്കന്മാർ അദ്ദേഹത്തെ പിണറായിസത്തിനെതിരെ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിൻ്റെ കൂട്ടുണ്ടായിരുന്നു. അവർ വഴിയിൽ വെച്ച് എന്നെ കളഞ്ഞുപോയി. ആ നേതാക്കന്മാരാരാണെന്ന് പറയാനുള്ള നട്ടല് കാണിക്കേണ്ട. അപ്പോൾ അതെൻ്റെ സംസ്കാരം അനുവദിക്കുന്നില്ല. പിന്നെ ഇപ്പോൾ ഈ ചെയ്ത പ്രവർത്തികളൊക്കെ തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് മാപ്പേ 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 എന്ന് പറയപ്പെടുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഇതൊക്കെ നിങ്ങൾ മാധ്യമങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് ഇതൊരു ചലനമുണ്ടാക്കുന്നു. ഒരു ചലനം ഉണ്ടാക്കില്ല എന്ന്, ഇതിൽ ചലനവുമില്ല, ഒന്നുമില്ല. പിന്നെ അദ്ദേഹം ഉന്നയിക്കുന്ന വിഷയത്തിൻ്റെ ആധികാരികതയും ആ വിഷയത്തിൽ ഇദ്ദേഹത്തിനുള്ള എത്രത്തോളം താല്പര്യമുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അതിനകത്ത് അതൊന്നുമല്ല അതിനകത്ത് വിഷയം. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സീറ്റ് എവിടെയാണോ കൃത്യമായി ഉറപ്പിക്കാൻ നോക്കുന്നത് അതിനുവേണ്ടി ഉറപ്പിക്കാനുള്ള ഓട്ടത്തിലാണ് മൂപ്പര്. മൂപ്പര് ഇന്ത്യ മഹാരാജ മൊത്തം ഓടി നോക്കി, UDFൻ്റെ അടുത്തേക്ക് പോയി നോക്കിയപ്പോൾ അവർ പറഞ്ഞു, അവരുടെ ഉത്തരം ഭയങ്കര രസം, രാഷ്ട്രീയത്തിൽ നല്ലൊരു ഉത്തരവാണ്, വാതിൽ തുറന്നിട്ടും അടച്ചിട്ടുമില്ല, ഞങ്ങൾ തുറന്നിട്ടുമില്ല. ആ പ്രത്യേക വാതിലിൻ്റെ നിൽപ്പ് എങ്ങനെയാണെന്ന് UDF പറഞ്ഞാൽ കൊള്ളാം. അപ്പോൾ അങ്ങനെ UDF അവിടെ നിർത്തി. അപ്പോൾ അത് വേലിക്ക് പുറത്ത് കിടന്ന് കുറേ ഓടിയ സമയത്ത് മമതാ ബാനർജി ഒരു കയറിട്ട് കൊടുത്തു. അപ്പോൾ അത് നമുക്ക് ഓടി വെച്ച് കയറി. ആ കേരള കോർഡിനേറ്റർ ആകാൻ പറഞ്ഞു. അപ്പോൾ കേരള കോർഡിനേറ്ററായി. ഇനി കേരള കോർഡിനേറ്ററോ എല്ലാ കോർഡിനേറ്റർ ആയാലും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അദ്ദേഹം ഇനി ആര്യാടൻ ഷൗക്കത്ത് അവിടെ നെഞ്ചുവേദനയായിട്ട് ഇരിക്കുന്നു. അദ്ദേഹത്തിന് നേരെ ഒരു സ്ഥാനാർത്ഥിയെ ഡിമാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. അത് ശരിയാണ്, ജ്യോതികുമാർജി പറഞ്ഞ പോലെ റെസ്പെക്ട്ഫുൾ ഡിമാൻഡ്. ഇനി ഇദ്ദേഹം ഡിമാൻഡ് വെച്ചാൽ ഇനിയിപ്പോൾ നാളെ VD സതീശനോ K സുധാകരനോ പറയുകയാണ് അത് ഞങ്ങൾ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു പുതിയ വാർത്തയായി, അന്ന് ചർച്ച ചെയ്യാം. അൻവറിനെ തള്ളി സതീശൻ, അൻവറിനെ തള്ളി UDF, നാളെ ഒരു പുതിയ ചർച്ചയുണ്ടാക്കാം. ഇതൊന്നുമല്ലെന്ന് കേരളത്തിലെ എന്തെല്ലാം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്, കേരള രാഷ്ട്രീയത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് VV അൻവറിൻ്റെ ഈ രാജി ഒന്നും ചലനവുമില്ല. ഇനി മുന്നോട്ടുള്ള പ്രയാണത്തിന് ഇപ്പോൾ ഇദ്ദേഹം രാജി വെച്ചില്ലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ശരി ശരി
രാജി വെച്ചില്ല അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് MLA സ്ഥാനത്തിന് സംഭവിക്കുമെന്നല്ലാതെ വേറെ ഇതിലൊന്നും ഒരു കോമാളി രാഷ്ട്രീയത്തിൻ്റെ വക്താവായിട്ട് PV Anwar Kerala രാഷ്ട്രീയത്തിൽ അധപതിച്ചു പോയി എന്നല്ലാതെ വേറെ പ്രത്യേകതയൊന്നും ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും കാണാനില്ല.
ശരി ശരി ശരി.